തൃശൂർ പൂരം അലങ്കോലമായതിൽ റവന്യൂ മന്ത്രി കെ രാജന്റെ ആരോപണം തള്ളി ADGP MR Ajith കുമാറിന്റെ മൊഴി. പൂരം മുടങ്ങിയ സമയത്ത് മന്ത്രി വിളിച്ചതായി അറിയില്ലെന്ന് അജിത് കുമാർ സംസ്ഥാന പോലീസ് മേധാവിക്ക് മൊഴി നൽകി. അന്വേഷണം പൂർത്തിയാക്കിയ DGP ഈ മാസം മുഖ്യമന്ത്രിക്ക് റിപ്പോർട്ട് നൽകും.
പൂരം മുടങ്ങിയ സമയത്ത് ADGPയെ പലതവണ വിളിച്ചിട്ടും ഫോൺ എടുത്തില്ല എന്നായിരുന്നു റവന്യൂ മന്ത്രി കെ രാജന്റെ മൊഴി. ഇത് പൂർണ്ണമായും തള്ളുകയാണ് ADGP MR Ajith Kumar. രാത്രി 10:30 വരെ മന്ത്രി വിളിച്ചപ്പോൾ ഫോണിൽ സംസാരിക്കുകയും പൂരം തടസ്സമില്ലാതെ നടക്കാനുള്ള നിർദ്ദേശങ്ങൾ ഉദ്യോഗസ്ഥർക്ക് നൽകുകയും ചെയ്തു. എന്നാൽ 12 മണിക്ക് ശേഷം താൻ ഉറങ്ങി. അതിനുശേഷം മന്ത്രി വിളിച്ചതായി അറിയില്ലെന്നും MR Ajith Kumar DGPക്ക് മൊഴി നൽകി. ഉറങ്ങിയതിനാൽ പിറ്റേ ദിവസം മാത്രമാണ് പൂരത്തിൽ പ്രശ്നങ്ങളുണ്ടായത് അറിഞ്ഞതെന്നും ADGPയുടെ മൊഴിയിലുണ്ട്. പൂരത്തിൽ പ്രശ്നമുണ്ടാകുമെന്ന് മന്ത്രി മുന്നറിയിപ്പ് തന്നിരുന്നതായി ADGP സമ്മതിച്ചു. അജിത് കുമാറിന്റെ മൊഴിയോടെ 8 മാസം മുമ്പ് മുഖ്യമന്ത്രി പ്രഖ്യാപിച്ച അന്വേഷണം പൂർത്തിയായി. തൃശൂർ പൂരം കലങ്ങിയതിൽ ക്രമസമാധാന ചുമതലയുണ്ടായിരുന്ന ADGP Ajith കുമാറിന് വീഴ്ചയെന്നായിരുന്നു DGPയുടെ പ്രാഥമിക റിപ്പോർട്ട്. സമാനമായ പരാമർശങ്ങൾ അടങ്ങുന്നതാവും അന്തിമ റിപ്പോർട്ടുമെന്നാണ് സൂചന. MediaOne, Thiruvananthapuram.